വളരെ സംഘർഷഭരിതമായ കാലത്ത് പ്രധാനമന്ത്രിയായ ആളാണ് വിശ്വനാഥ് പ്രതാപ് സിംഗ് എന്ന VP Singh.
Yes.
Mandal commission റിപ്പോർട്ടും അയോധ്യ രഥയാത്രയും ഒക്കെ നടന്ന കാലമായിരുന്നു അത്.
VP സിംഗിനെ അവതരിപ്പിക്കുന്ന ഈ ഒരു തിരശ്ശീലയിൽ ഇന്നത്തെ മലയാളികൾക്ക് ഏറ്റവും പരിചിതനായ ഒരു വ്യക്തി കൂടി വരുന്നുണ്ട്. അതാരാണ് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ആലോചിക്കുന്നുണ്ടാവും. സസ്പെൻസ്.
ആക്രമിക്കപ്പെട്ട ഈ കാർ വിശ്വനാഥ് പ്രതാപ് സിംഗ് എന്ന VP സിംഗിന്റേതാണ്. ബോഫോഴ്സ് അഴിമതിയിൽ പ്രതിഷേധിച്ചാണ് പ്രതിരോധ മന്ത്രി VP Singh Rajeev Gandhi സർക്കാരിൽ നിന്ന് രാജിവെച്ചത്. സ്വകാര്യ ചടങ്ങിന് പോകുമ്പോൾ ആക്രമിക്കപ്പെടുകയായിരുന്നു. പിറ്റേന്ന് ഡൽഹി സർവകലാശാല വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുകയാണ്. അവിടേക്ക് VP Singh കടന്നുവരുന്നു. ഇതാ ഒപ്പമെത്തി ആദ്യം പ്രസംഗിക്കുന്നത് ആരാണ്? ഇതാണ് ആരിഫ് മുഹമ്മദ് ഖാൻ, ഇന്നത്തെ കേരള ഗവർണർ, രാജീവ് ഗാന്ധി സർക്കാരിൽ നിന്ന് രാജിവെച്ച മറ്റൊരു മന്ത്രി. പിന്നെ പാർലമെന്റിൽ അസാധാരണ നീക്കം. അഴിമതിയിൽ പ്രതിഷേധിച്ച് മുഴുവൻ പ്രതിപക്ഷ എംപിമാരുടെയും രാജി. ശേഷം ജനതാ പാർട്ടികളെ കോർത്തെടുത്ത് ജനതാദളിന്റെ രൂപീകരണം. രാജ്യചരിത്രത്തിലെ ഏറ്റവും സംഭവബഹുലമായ തെരഞ്ഞെടുപ്പുകളിലൊന്നായിരുന്നു പിന്നീട്. എങ്ങും VP Singh സിന്ദാബാദ് മുദ്രാവാക്യങ്ങൾ. BJP പിന്തുണയോടെ VP Singh പ്രധാനമന്ത്രിയായി. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കിയതിലെ സംഘർഷം ആദ്യം, പിന്നെ LK അഡ്വാനിയുടെ രഥയാത്ര.
वहां पर पहुंच करके कार सेवा करेंगे और मंदिर वहीं बनाएंगे।
ബീഹാറിലെത്തിയപ്പോൾ അത് തടഞ്ഞത് ലാലു പ്രസാദ് യാദവ്.
अगर इंसान ही नहीं रहेगा, इंसान नहीं रहेगा तो मंदिर में घंटी कौन बजाएगा या कौन बजाएगा?
LK Advani അറസ്റ്റിലായി. BJP പിന്തുണ പിൻവലിച്ചതോടെ VP Singh മന്ത്രിസഭയും നിലംപൊത്തി. രാഷ്ട്രീയത്തിൽ പിന്നെയും സജീവമായിരുന്നെങ്കിലും ഉന്നത പദവികളിലൊന്നും പിന്നീട് VP Singh എത്തിയില്ല. Election desk 24.
എന്തായാലും VP Singh ഒരു വല്ലാത്ത ക്യാരക്ടറായിരുന്നു അല്ലേ?
അതെ അതെ, ഈ മണ്ഡൽ അന്നൊരു മുദ്രാവാക്യം അതിപ്പോഴും ഉണ്ട് SKN, Mandal versus Kamandal.
ആ ആ ആ
Mandal commission report ജനതാദളും ഒക്കെ ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ അതിനെ നേരിടാൻ BJP രാഷ്ട്രീയം അന്ന് ഹിന്ദുത്വം അതിനൊരു കമണ്ടൽ എന്നാണ് പറഞ്ഞത്. മണ്ഡൽ വേഴ്സസ് കമണ്ടൽ, അതൊരു പ്രാസമായി ഇങ്ങനെ ഇപ്പോഴും പറയാറുണ്ട്.
ഓക്കെ, പഴയ കമണ്ടലുമായിട്ട് ബന്ധപ്പെട്ട് അല്ലേ? ഓക്കെ, ഇനി നമുക്ക് വിജയകുമാർ, കുറേ ആൾക്കാർ കത്തയക്കുന്നുണ്ട്.
ആ ആ
രാധാകൃഷ്ണപിള്ള ചോദിക്കുന്നു, SK വിനീത വിജിയുടെ കേസ് എന്തായി? നിങ്ങൾ സർക്കാരുമായിട്ട് രഹസ്യ ധാരണ വല്ലതും ഉണ്ടാക്കിയോ? എന്ത് ചേട്ടാ, നമുക്ക് ചേട്ടാ അത് കോടതി കിടക്കുകയാണ്.
അതെ
നിയമപരമായിട്ട് നിയമത്തിൻ്റെ വഴിയിലൂടെ തന്നെ നമ്മളതിനെ നേരിടും. മാത്രമല്ല കെട്ടിച്ചമച്ചൊരു കേസാണെന്ന നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നു. ഇനി കോടതി തീരുമാനിക്കട്ടെ കാര്യങ്ങൾ, അല്ലേ?
അതെ അതെ അതെ.